Welcome back to my channel. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് എരിവുള്ള കുഴിയപ്പമാണ് ഉണ്ടാക്കാൻ ഞാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് 2 കപ്പ് അരിപ്പൊടിയും കൂടെ ഞാൻ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്, അതും കൂടെ ഇട്ട് കൊടുക്കാം. 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു മുട്ട എടുത്തിട്ടുണ്ട്, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല രീതിയിൽ ഞാൻ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് കുഴിയപ്പം ഉണ്ടാക്കുന്ന ചട്ടിയിൽ ഒന്ന് ഒഴിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചട്ടി ഞാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഓരോ കുഴിയിലും നമുക്ക് ഇതൊന്ന് കോരി ഒഴിച്ച് കൊടുക്കാം. അടിഭാഗം ഒന്ന് ഇച്ചിരി മൊരിഞ്ഞിട്ടുണ്ട്, അത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട ഭാഗം കൂടി നല്ല ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള മാവും കൂടി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കുഴിയപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക, വളരെ ഈസിയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.